അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഹായ്. അപ്പോൾ ഇന്നത്തെ ഫുഡും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബീട്രൂട്ട് ഉപ്പേരി കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏറെ കുറേ കട്ട് ചെയ്ത് അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, ആ വീഡിയോ എടുക്കാമല്ലോ, ഇവിടുത്തെ പണികൾ മാത്രം പോരല്ലോ, വീഡിയോയും ഇടണ്ടേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതന്നെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാൻ ഒരുങ്ങി. അപ്പോൾ നമ്മളിവിടെ കടയിലെ അടുക്കളയിലാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോയുടെ കാര്യം ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉപ്പേരിയൊക്കെ മുറിക്കൊണ്ടിരിക്കുകയാണ്. ബീട്രൂട്ട് ഇന്നലെ ഉപ്പേരി ഉണ്ടാക്കിയിരുന്നു കേട്ടോ, ഇക്കയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിൽ പച്ചമുളകൊക്കെ ഇട്ട് എരിവ് കൂടുതലായ കാരണം കുട്ടികളൊന്നും കഴിച്ചില്ല. ഇന്ന് പച്ചമുളകിൻ്റെ ഒരു പൊളി കഷ്ണമേ ഇടുന്നുള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ എരിവ് കൂടിയാൽ കുട്ടികൾ കഴിക്കില്ല. ഭയങ്കര ഇഷ്ടമാണ് രണ്ടാൾക്കും, വെറുതെ ഇരുന്ന് കഴിക്കും ബീട്രൂട്ടും ക്യാരറ്റൊക്കെ. ഉപ്പേരി വെച്ച് കൊടുത്താൽ നല്ലോണം കഴിക്കും കേട്ടോ. കുട്ടികൾക്ക് നല്ലതാണ് ഉണ്ടാക്കി കൊടുക്കണത്. അപ്പോൾ പച്ചക്കറി വണ്ടി വന്നപ്പോൾ വാങ്ങിയതാണ്. ജ്യൂസ് അടിച്ച് കഴിക്കണതും ഏറ്റവും നല്ലതാണ്. പക്ഷെ നമ്മളാരും അതിന് നേരം കണ്ടെത്തൂല, ശ്രദ്ധിക്കത്തുമില്ല. ക്യാരറ്റും ബീട്രൂട്ടും ജ്യൂസ് എത്രയോ കഴിക്കുന്നത് അത്രയും നല്ലതാണ്. ബേക്കറിയൊക്കെ വാങ്ങി കഴിക്കണേക്കാളും ഏറ്റവും നല്ലതാട്ടോ. കണ്ടോ, കൈ നല്ല ചുവപ്പ് കളറായിട്ടുണ്ട്, നല്ല കളർ. അതിൻ്റെ കളറ് കാണാൻ തന്നെ നല്ല ഇഷ്ടമാണല്ലേ, നല്ലൊരു കളർ കിട്ടും. ഇതുകൊണ്ടല്ലേ ലിപ് ബാമൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുഞ്ഞമ്മത്തി വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞമ്മത്തി വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ട്. മീൻ നന്നാക്കണതിൻ്റെ മുന്നേ കുറച്ച് മുന്നേ വെള്ളത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ നന്നായിരിക്കും കേട്ടോ, തൊലി പെട്ടെന്ന് ഇളകി കിട്ടും. അപ്പം എൻ്റെ മകൻ ഏ ഏ എന്നൊക്കെ പറയുന്നുണ്ടല്ലേ, ഞാൻ വോയിസ് കൊടുത്തോണ്ടിരിക്കുമ്പോഴാണ്. അതെന്താണെന്നറിയോ, ഫുട്ബോളിൻ്റെ ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ പരസ്യം വിളിച്ച് പറഞ്ഞപ്പോണ്ട്. അപ്പോൾ ഇനി ഫുട്ബോൾ മത്സരം നടക്കാനിരിക്കുകയാണല്ലോ. അപ്പം ഞാൻ കടുക് തിരയാണ് ഉപ്പേരിക്ക് വറവിടാൻ കേട്ടോ. അപ്പം ഇനി ഉപ്പേരി ഉണ്ടാക്കട്ടെ. ഉപ്പേരി ഉണ്ടാക്കി വെച്ചിട്ട് മീൻ നന്നാക്കാൻ നിൽക്കാമെന്ന് വിചാരിക്കണു. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉണങ്ങാൻ നിൽക്കരുത്, അപ്പം തന്നെ ഉപ്പേരി ഉണ്ടാക്കണം. അപ്പം അപ്പം ഞാൻ ചെറിയ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്, പെട്ടെന്ന് വേവും. കുറച്ച് വേവിച്ചങ്ങ് മൂടി വെച്ചാൽ മതിയല്ലോ വിചാരിച്ചിട്ടാണ്. ചട്ടിയൊക്കെ ഉണ്ട്, അതാ വലിയ ചട്ടിയാണ്, അത്രയൊന്നും ഇല്ലല്ലോ. അത് കഴുകിയെടുക്കണം. ബീഫൊക്കെ ഉണ്ടാക്കുന്ന ചട്ടിയാണത്. ബീഫ് ഉണ്ടാക്കുന്നതല്ല, ബീഫ് ഉണ്ടാക്കിയിട്ട് മസാല കൂട്ടുന്ന ചട്ടിയാണ്. കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടി എടുത്ത് ഇടാണ് കേട്ടോ, കടുക് പൊട്ടിയതിന് ശേഷം.
കയ്യിലൊക്കെ എടുത്തിട്ട് വരികയാണ്. അടുക്കളയുടെ ചൊറുക്കൊന്നും നോക്കണ്ട കേട്ടോ, വലിയ ചൊറുക്കൊന്നും ഉണ്ടാവില്ല. വെയിറ്റ് വാഷ് ചെയ്യാത്ത അടുക്കള നമ്മളതല്ലല്ലോ, ആരാൻ്റെ കടയല്ലേ. അപ്പോൾ അങ്ങനെ കടുകൊക്കെ ഇട്ട് വേപ്പിൻ്റെലൊക്കെ ഇട്ട് പിന്നെ ഇത്തിരി സവോള കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി സവോളയും കൂടി ചേർക്കും കേട്ടോ. എനിക്കതിൻ്റെ മധുരിപ്പ് ഇഷ്ടമാണ്. ചിലർക്ക് ഇങ്ങനെ ബീട്രൂട്ട് ഉപ്പേരിയൊന്നും ചോറിലേക്ക് ഇഷ്ടപ്പെടില്ല. എനിക്കിഷ്ടമാണ് കേട്ടോ. ഞാൻ എരിവ് അധികം ഇഷ്ടപ്പെടാത്ത ആളാണ്. അപ്പോൾ പിന്നെ എനിക്കിഷ്ടമാണ്. അപ്പോൾ ബീട്രൂട്ട് കട്ട് ചെയ്ത് വെച്ചത് എടുത്ത് വാരിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കൂല, വെള്ളം ഒഴിക്കാതെ ആണ് ഉണ്ടാക്കട്ടോ. വെള്ളം ഒഴിക്കണ്ട കേട്ടോ. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല, അതിൽ നിന്ന് തന്നെ നീര് വരും. ആരെങ്കിലും വെള്ളം ഒഴിച്ചിട്ട് ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടാക്കുന്നവരുണ്ടോ? വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. വെള്ളം ഒഴിക്കാതെ തന്നെ ചെറിയ തീയിലിട്ട് വേവിച്ചാൽ വെന്ത് കിട്ടും. അപ്പോൾ ഒരു പച്ചമുളകിൻ്റെ ഒരു പൊളി കഷ്ണമാണ് ഞാൻ ഇടുന്നത്. പാതിട്ട പാതി ഞാനവിടെ വെച്ചു. കുട്ടികൾക്ക് കൊടുക്കേണ്ടതുകൊണ്ട് എരിവ് വേണ്ടാന്ന് വിചാരിച്ചു. മോനൊക്കെ നല്ലോണം കഴിക്കും, പക്ഷേ എരിവ് ഇട്ട് കഴിഞ്ഞാൽ അവർ കഴിക്കില്ല. മോളൂസിന് തീരെയും പറ്റില്ല. മോനൂസ് കുറച്ചൊക്കെ എരിവ് കഴിക്കും. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്താൽ, അപ്പം തന്നെ അങ്ങ് ചേർത്ത് കൊടുത്താൽ നല്ലോണം ഇളക്കുമ്പോൾ മിക്സായി കിട്ടും. ലാസ്റ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ അവിടെ പിടിക്കുള്ളൂ. ചിലർ പറയും പച്ചക്കറിയിൽ വേവിക്കുമ്പോൾ ലാസ്റ്റ് ഉപ്പിട്ട് കൊടുത്താൽ മതി എന്നൊക്കെ. അങ്ങനൊന്നുമില്ല അല്ലേ, അതൊക്കെ വെറുതെ പറയുന്ന, പിന്നെ വെന്തിട്ടില്ല എന്നൊക്കെ ചുമ്മാതെ. നിങ്ങളെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻ്റ് ഇടണേ. അപ്പോൾ ഉപ്പേരി ആയിട്ടുണ്ട്. ഞാനിനി മീൻ മസാല ഇടാനുള്ള പരിപാടിയാണ്. അപ്പം മീൻ നന്നാക്കിയിട്ട് കഴുകിയിട്ട് ഞാൻ അവിടെ വെച്ചിരുന്നു. മീൻ നന്നാക്കുന്ന വീഡിയോ ഒന്നും ഞാൻ ഇതിൽ കൊടുത്തിട്ടില്ല. ക്യാമറ അങ്ങോട്ട് വെച്ചിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ വീഡിയോ എടുത്ത് തരണം ആരെങ്കിലും, സ്റ്റാൻഡൊക്കെ കൊടുന്ന് വെച്ച് അതിനൊന്നും നേരമില്ല അവിടെ ജോലി തിരക്കിൻ്റെ ഇടയിൽ. അപ്പോൾ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഇഞ്ചി പേസ്റ്റ് ഒക്കെ ഇട്ടിട്ട് മസാല വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓരോ പാത്രങ്ങൾ അങ്ങോട്ട് എടുത്ത് വെച്ചാൽ ഇവിടെ സ്ഥലം കിട്ടുമല്ലോ. അപ്പോൾ കുക്കർ എടുത്ത് കൊണ്ടുവെക്കാൻ പോയത് ഞാൻ കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ ഇപ്പോൾ കുറച്ച് കുരുമുളകും പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. മുളകും പൊടി കുറച്ചിട്ട് കുരുമുളകും പൊടി ഇട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും. ചെറിയ കുഞ്ഞമത്തിയല്ലേ. പിന്നെ കുറച്ച് വിനാഗിരി ചേർത്തിട്ട് വെള്ളത്തിന് പകരം ഒരു കുറച്ച് വിനാഗിരി കേട്ടോ, വിനാഗിരി ചേർത്ത് മസാല തേച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഏറെ ഇത് കേട്ടോ. മസാല തേക്കുമ്പോൾ എപ്പോഴും വെള്ളം കുറക്കുന്നതായിരിക്കും നല്ലത്. കാരണം മീനിൽ ഒരു ലേശം വെള്ളം ഇറങ്ങും, പിന്നെ ഉപ്പ് ചേർക്കുന്നില്ലേ, ഉപ്പൊന്നും വെള്ളം ഇറങ്ങും, പിന്നെ നമ്മൾ ഇഞ്ചി പേസ്റ്റൊക്കെ ചേർക്കുന്നില്ലേ, അതിൽ നിന്നും കുറച്ച് നനവ് കിട്ടും. അപ്പോൾ അത് ഇതുപോലെ എടുക്കുകയാണെങ്കിൽ നമ്മൾ മസാല വെച്ച് തേച്ചതിന് ശേഷം കുറച്ചും കൂടെ ഇങ്ങനെ വെള്ളമായി കിട്ടും. ഇല്ലെങ്കിലേ പ്ലേറ്റിൽ നമ്മൾ മസാല തേക്കുന്ന പാത്രത്തിൽ നിന്ന് വെള്ളം ഇങ്ങനെ കിനിഞ്ഞിറങ്ങുന്ന പോലെ ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുക, മസാല മീനിൽ പിടിക്കത്തുമില്ല, അതൊക്കെ നീരായി ഇറങ്ങി വരും. അതിലും നല്ലത് വെള്ളം കുറച്ച് മസാല തേക്കുന്നതല്ലേ. അപ്പോൾ കുറച്ച് മീനൊക്കെ മസാല തേച്ച് റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. വെള്ളം കുറവായിട്ട് മസാല തേക്കണതാണ് ഏറ്റവും കൂടുതലും നല്ലത്. ആ വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങി വരും ഇല്ലെങ്കിൽ. പിന്നെ മസാല തേച്ചതൊക്കെ അങ്ങനെ നീരായിട്ട് ഒലിച്ചിറങ്ങി ഇങ്ങനെ പ്ലേറ്റിൽ അവിടെ തന്നെ കിടക്കും, മസാല പിടിക്കൂല. അപ്പോൾ ചോറ് ഞാൻ ഓൾറെഡി ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ചോറ് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇന്ന് കടയിൽ പണിക്കാരും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് മാത്രമുള്ള ചോറ് മതി. അപ്പോൾ ഇന്നത്തെ ചോറും കറിയും വിശേഷങ്ങളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. നമുക്ക് വലിയ ആർഭാടമോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ സാധാരണക്കാരിലെ സാധാരണക്കാരെ പോലത്തെ ജീവിതമാണ്. അപ്പോൾ ഇത് കറി വെക്കാനുള്ള മീനാണത്. ഇപ്പോൾ കുറച്ച് കറി വെക്കാൻ വേണ്ടിയിട്ട് മീൻ മാറ്റി വെച്ചതാണ്. അപ്പോൾ പുളി വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി പുളി മതി. അപ്പോൾ രണ്ട് തക്കാളിയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് ഒരു ചെറിയ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടി തക്കാളി മുളകൊക്കെ കട്ട് ചെയ്തിട്ട് ഇടാണ്. ഈ ഉണ്ടാക്കിയ കുക്കറിൽ തന്നെയാണ് ഉണ്ടാക്കണത് കേട്ടോ. പിന്നെ വേറെ ഒരു പാത്രം എടുക്കണ്ട വിചാരിച്ചു. മൺചട്ടിയൊക്കെ റൂമിലാണുള്ളത് താമസിക്കുന്നിടത്ത്. അപ്പോൾ കടയിൽ നിന്നല്ലേ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുക.
അപ്പോൾ ഇത്തിരി കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വള്ളി വലിയ ഉള്ളി സവ ഈ സവോളൊക്കെ വെട്ടിയിട്ട് വാട്ടിയിട്ടിട്ടുള്ള കറി എനിക്കതങ്ങനെ ഇഷ്ടമല്ല. എന്താ വെച്ചാൽ നിത്യ കടയിൽ പൊറാട്ടയ്ക്ക് ഈ കറി തന്നെയല്ലേ, വല്ലപ്പോഴൊക്കെ അങ്ങനെ കഴിക്കുമ്പോൾ ഇഷ്ടമുണ്ടാവും. അപ്പോൾ എനിക്ക് പുളിയും മുളകും കലക്കി ഒഴിച്ചിട്ടുള്ള കറി കൂട്ടാൻ ആഗ്രഹമായിട്ടോ. അപ്പോൾ ഞാനങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മിക്കവാറും ഉച്ചയ്ക്ക് ചോറ്, പണിക്കാർക്ക് ചോറ് പാർസൽ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ അതിന് നേരം കിട്ടില്ല. അപ്പം ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇന്ന് ആളില്ല. അപ്പോൾ ആളില്ലാത്തതുകൊണ്ട് തന്നെ ഇന്ന് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് മത്തി വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും ഒക്കെ ചേർത്തിട്ട് സാധാരണ നമ്മൾ വീട്ടിൽ കറി വെക്കണ പോലെ കറി വെക്കാനൊരാഗ്രഹം. കുറച്ച് എരിവ് മതി, കുറച്ച് മുളക് പൊടി ഞാൻ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഒരു മൂന്ന് പച്ചമുളക് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് മുളകും പൊടി ഞാൻ എടുക്കുന്നുള്ളൂ. പിന്നെയെന്ന് പറഞ്ഞാൽ കൊത്തി കുറുകിയിട്ട് വന്നാലുള്ള ഇഞ്ചി പേസ്റ്റാണത് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ലേശം ചേർക്കണുണ്ട്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി. നമ്മൾ ഹൈറ്റ് വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് ഓരോന്നുണ്ടൊക്കെ എടുത്ത് എത്തിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങോട്ടൊന്നും എനിക്ക് എത്തൂല. അപ്പോൾ പപ്പടത്തിൻ്റെ കോലെടുത്തിട്ട് എത്തിച്ചെടുക്കുകയാണ് നിങ്ങൾ കണ്ടത്. ഞാൻ കാണുന്ന പോലെ ഹൈറ്റും വെയിറ്റൊന്നും ഇല്ല കേട്ടോ, ഉയരം കുറവാണ്. അങ്ങോട്ട് വെക്കാനും എടുക്കാനും പറ്റില്ല. ഇനിയിപ്പോൾ എടുത്ത സാധനങ്ങൾ അങ്ങോട്ട് തന്നെ തിരികെ വെച്ചിട്ടില്ലെങ്കിൽ ഇവിടെ പരന്നിരുന്ന് കഴിഞ്ഞാൽ ഇക്ക വരുമ്പോൾ എനിക്ക് ചീത്തയേക്കും, എന്താ ഇപ്പം അടുക്കള കാട്ടി വെച്ചിക്കണേ, എനിക്കുള്ള പണിയായി എന്ന് പറയും അങ്ങനെ ഇട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ. അപ്പം മീനും പിന്നെ അതിൻ്റെ ഇടയിൽ മീനും വറുത്തും. മുമ്പ് ചോറ് കഴിക്കാൻ പോവുകയാണെങ്കിൽ ചോറ് കഴിച്ചിട്ട് വേണം കുട്ടികളെ അംഗനവാടിയിൽ നിന്ന് വിളിച്ചിട്ട് വരാൻ. അപ്പോൾ ഇന്നത്തെ കൊച്ചു വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. ഇപ്പോൾ ബീട്രൂട്ട് ഉപ്പേരിയും മീൻ വറുത്തതും നമ്മളെ മീൻ കറി, സാധാരണ മീൻ കറി, ചോറാണ് കേട്ടോ ഇന്നത്തെ ഫുഡ്. ഞാൻ കുറേ ദിവസമായി ഇങ്ങനെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അസ്സലാമു അലൈക്കും.